വരും ദിവസങ്ങൾ സംസ്ഥാനത്തെ സിപിഎമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും നിർണായകമാണ്. CMRL മാസപ്പടി കേസിൽ ഡൽഹി ഹൈക്കോടതി ഹർജി വെള്ളിയാഴ്ച പരിഗണിക്കുമ്പോൾ എന്തായിരിക്കുമെന്നുള്ളതാണ് ഒരു ചോദ്യം. ഇതിനിടയിലാണ് സിപിഎമ്മിന് കേരള ഹൈക്കോടതിയിലെ വൻ തിരിച്ചടി. പണം കണ്ടുകെട്ടിയ ആദായ നികുതി വകുപ്പിന്റെ നടപടി ഹൈക്കോടതി ശരിവെച്ചു, ഹർജി തള്ളിയിരിക്കുകയാണ്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ ഉദ്ഘാടനത്തിന് വേദിയിലിരുന്ന BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ വിമർശിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്ന മന്ത്രി മുഹമ്മദ് റിയാസിന് അതിശക്തമായ മറുപടി നൽകിക്കൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛനോ അപ്പൂപ്പനോ മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ല BJP സംസ്ഥാന അധ്യക്ഷൻ ഉദ്ഘാടന വേദിയിലിരുന്നതെന്ന് മുഹമ്മദ് റിയാസിനോട് അതിശക്തമായി വ്യക്തമാക്കിയിരിക്കുകയാണ് സന്ദീപ് വാചസ്പതി. അവിടം കൊണ്ടും തീർന്നില്ല. പയ്യന്നൂരിൽ CPM-ലെ വിഭാഗീയത രൂക്ഷമായിരിക്കുകയാണ്. പയ്യന്നൂരിൽ ഒരു വിഭാഗം CPM നേതാക്കളുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സമാന്തര സംഘടന പാർട്ടിക്ക് വലിയ ചോദ്യമായി മാറിയിരിക്കുന്നു. ഇതിനിടയിലാണ് നേരത്തെ പാർട്ടി നടപടിയെടുത്ത വി കുഞ്ഞികൃഷ്ണനും അതിശക്തമായ നിലപാടുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മാസപ്പടി കേസിൽ SFIOയുടെ തുടർ നടപടികൾ തടയണമെന്ന CMRLന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി അടുത്ത വെള്ളിയാഴ്ച പരിഗണിക്കും. CMRLന് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ മറ്റൊരു ദിവസത്തേക്ക് ഹർജി പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് അടുത്ത വെള്ളിയാഴ്ച 4 മണിക്ക് പരിഗണിക്കാനായി മാറ്റിയത്. SFIO അന്വേഷണം ചോദ്യം ചെയ്തുള്ള പ്രധാന ഹർജിയിലും കോടതി അന്ന് വാദം കേൾക്കും. ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദാണ് ഹർജികൾ പരിഗണിക്കുക. ഹർജി തീർപ്പാക്കും വരെ തുടർ നടപടി പാടില്ലെന്ന് നേരത്തെ ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് വാക്കാൽ നിർദ്ദേശിച്ചതായി CMRL അവകാശപ്പെട്ടിരുന്നു. ഇതോടെയാണ് വീണ്ടും ഇതേ ബെഞ്ചിലേക്ക് ഹർജികൾ എത്തിയത്. SFIO report സമർപ്പിച്ച പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് CMRL നൽകിയ ഹർജി നിലനിൽക്കുമോ എന്നതും ബെഞ്ച് പരിശോധിക്കും. അച്ഛനോ അപ്പൂപ്പനോ മുഖ്യമന്ത്രിയായതുകൊണ്ടല്ല BJP സംസ്ഥാന അധ്യക്ഷൻ ഉദ്ഘാടന വേദിയിലിരുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിനോട് BJP നേതാവ് സന്ദീപ് വാചസ്പതി. അച്ഛനോ അപ്പൂപ്പനോ മുഖ്യമന്ത്രിയായതിന്റെ പേരിലല്ല വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടന വേദിയിൽ BJP സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുത്തതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസിന് മറുപടിയുമായി BJP നേതാവ് സന്ദീപ് വചസ്പതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചാണെന്നും അദ്ദേഹം പറഞ്ഞു. താങ്കളുടെ ഭാര്യ വീണയും മകനും അമ്മായിയമ്മയുമൊക്കെ തുറമുഖ അവലോകന യോഗത്തിൽ പങ്കെടുത്തതിലും വലിയ അല്പതരം മറ്റാരെങ്കിലും കാണിച്ചിട്ടുണ്ടോ എന്നും സന്ദീപ് വാചസ്പതി ചോദിച്ചു. ആദ്യം സ്വന്തം വീട്ടിലെ അല്പന്മാരെ നിലയ്ക്ക് നിർത്തൂ, എന്നിട്ട് നാട്ടുകാരെ നന്നാക്കാൻ ഇറങ്ങാം എന്നാണ് സന്ദീപ് വാചസ്പതി കുറിച്ചത്. CPM-ന് തിരിച്ചടി. പണം കണ്ടുകെട്ടിയ ആദായ നികുതി വകുപ്പിന്റെ നടപടി ഹൈക്കോടതി ശരിവെച്ചു, ഹർജി തള്ളി. CPM-ന് ഹൈക്കോടതിയിൽ വൻ തിരിച്ചടി. തെരഞ്ഞെടുപ്പ് സമയത്ത് 1 കോടി രൂപ പിടിച്ചെടുത്ത ആദായ നികുതി വകുപ്പിന്റെ നടപടിക്കെതിരെ CPM സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. പണം പിടിച്ചെടുത്ത ആദായ നികുതി വകുപ്പിന്റെ നടപടി ശരിവെച്ചുകൊണ്ടാണ് ഹർജി കോടതി തള്ളിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലാണ് സംഭവം. തൃശൂർ ജില്ലാ കമ്മിറ്റി 1 കോടി രൂപയുടെ നിക്ഷേപം ബാങ്കിൽ നിന്നും പിൻവലിച്ചിരുന്നു. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനിടെയാണ് പണം പിൻവലിച്ചത്. വലിയ തുക പിൻവലിക്കുമ്പോൾ ബാങ്ക് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ആദായ നികുതി വകുപ്പിനെയും വിവരമറിയിക്കും.
തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വകുപ്പ് തുക കണ്ടെത്തിയത്. നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം ജില്ലാ സെക്രട്ടറിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി വിശദമായി കേട്ട കോടതി ആദായനികുതി വകുപ്പിന്റെ പ്രവർത്തനം നിയമപ്രകാരമാണെന്ന് നിരീക്ഷിച്ചു. വസ്തുതകൾ കൃത്യമായി വിലയിരുത്തിയാണ് വകുപ്പ് നടപടിയെടുത്തതെന്നും കോടതി പറഞ്ഞു. പണം പിടിച്ചെടുത്തതിന് പിന്നാലെ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ അക്കൗണ്ടിന്റെ KYC update CPM നടത്തിയിട്ടില്ല എന്ന് വ്യക്തമായിരുന്നു. പയ്യന്നൂരിൽ സിപിഎം വിഭാഗീയത. വി കുഞ്ഞികൃഷ്ണനെതിരെ വീണ്ടും നടപടിക്ക് സാധ്യത. നേരത്തെ ഏരിയ സെക്രട്ടറിയായിരുന്ന സമയത്തും കുഞ്ഞികൃഷ്ണനെതിരെ പാർട്ടി നടപടിയെടുത്തിരുന്നു. പയ്യന്നൂരിൽ സിപിഎമ്മിലുണ്ടായിരുന്ന വിഭാഗീയത. ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെതിരെ വീണ്ടും നടപടിക്ക് സാധ്യത. സിപിഎമ്മിൽ വലിയ പൊട്ടിത്തെറിയിലേക്കോ? വിഭാഗീയ പ്രവർത്തനത്തിന് പിന്തുണ നൽകിയെന്ന വിലയിരുത്തലിന്റെയും ചില നേതാക്കൾക്കെതിരെ തെറ്റായ ആരോപണം ഉന്നയിച്ചുവെന്ന വിലയിരുത്തലിന്റെയും അടിസ്ഥാനത്തിലാണ് നടപടി. നേരത്തെ ഏരിയ സെക്രട്ടറിയായിരുന്ന സമയത്തും കുഞ്ഞികൃഷ്ണനെതിരെ പാർട്ടി നടപടിയെടുത്തിരുന്നു. പിന്നീട് മാസങ്ങളോളം പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിന്ന കുഞ്ഞികൃഷ്ണനെ കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി പ്രശ്നം താൽക്കാലികമായി അനുനയിപ്പിക്കുകയാണുണ്ടായത്. ഇതിനുശേഷം പയ്യന്നൂരിൽ ഒരു വിഭാഗം സിപിഎം നേതാക്കളുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സമാന്തര സംഘടനയെ പാർട്ടി തള്ളിയിരുന്നു. കീഴ്ഘടകങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ സംഘടന കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ നടത്തിയ പരിപാടിയിൽ വി കുഞ്ഞികൃഷ്ണൻ പങ്കെടുത്തതിലും നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. ഇതുൾപ്പെടെ പരിഗണിച്ചാണ് നടപടി ആലോചിക്കുന്നത്. താക്കീതോ പരസ്യ ശാസനയിലോ നടപടി ഒതുങ്ങാനാണ് സാധ്യത. എന്നാൽ കടുത്ത നടപടി തന്നെ വേണമെന്നാണ് ഒരു വിഭാഗം നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നത്.